ഇപ്പോൾ ഒരുപാട് പേർക്ക് ഞങ്ങൾ ആ നാട് ഈ ഏരിയയിൽ ഒരുപാട് ആൾക്കാർക്ക് ക്യാൻസർ രോഗമാണ്.
എണ്ണപ്പാട പോലെ കിണറുകളിലൊക്കെ കാണപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതിനെതിരെ ഒരു എങ്ങനെയെങ്കിലും ഇത് പൂട്ടിയേ പറ്റൂ.
എന്തിനായിരുന്നാലും അതുകൊണ്ടാണ് ഇപ്പോൾ ഇറങ്ങി, എൻ്റെ കുഞ്ഞിനും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഇറങ്ങിയത്.
ഞങ്ങൾ രോഗികളായി.
വെറും ഒരു പനി ആയിട്ടാണ് ആശുപത്രി കൊണ്ടെത്തിക്കുന്നത്.
കിഡ്നി ഫെയിലിയർ ഉണ്ടാവുക. അപ്പോൾ ഇത്തരത്തിൽ ആരോഗ്യപരമായിട്ട് വളരെ പ്രശ്നം സൃഷ്ടിക്കുന്ന ഒരു സംവിധാനമാണ്.
കൂടെ കൂടെ ആശുപത്രിയിലാണ് പോകുന്നത്.
നല്ലുണ്ട്. നിങ്ങൾക്ക് ശ്വാസം വലിക്കാൻ എടുക്കാനായിട്ടൊക്കെ പ്രശ്നമുണ്ടോ?
ആ മോക്ക് ഉൾപ്പെടെ ചുമയാണ്. ഇതിൻ്റെ സ്മെല്ലടിക്കുമ്പോൾ ചുമച്ചു തുടങ്ങും.
ശ്വാസം മുട്ടുള്ളതാണ്.
നിസ്സാരമായ വസ്തു മാത്രമേ ഇതിനകത്ത് കരന്തീരുള്ളൂ. ബാക്കി കംപ്ലീറ്റ് മിച്ച ഭൂമിയിൽ കിടക്കുന്ന ഗവൺമെൻറ് ഭൂമിയാണ്. ഗവൺമെൻറ് ഭൂമിയിലാണ് ഇത് നടക്കുന്നത് ഇപ്പം.
നമസ്കാരം. ഒരു ഒട്ടകത്തിന് തലവെച്ച് കൊടുത്തപ്പോൾ പറ്റിയ ആ ഒരു പഴയ കഥ എല്ലാവർക്കും ഓർമ്മ കാണും. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഇവിടെ venjaramoodu ചെമ്പൂരുള്ള കുറച്ച് നാട്ടുകാർ, കുറച്ചല്ല ഒരു ഒട്ടനവധി നാട്ടുകാർ. കാരണം ഇവിടെ ഒരു ടാർ സംസ്കരണ പ്ലാന്റ് അതിവിടെ തുടങ്ങി ഒരു എട്ട് മാസത്തെ അല്ലെങ്കിൽ ആറ് മാസത്തെ ഒരു പെർമിഷനോട് കൂടിയാണ് അവിടെ സ്റ്റാർട്ട് ചെയ്ത്. ഇന്നേക്കിത് എട്ട് വർഷം തികയുന്നു. ഇവിടെ നിന്നുള്ള പുകയും മറ്റ് മാലിന്യങ്ങളും നിമിത്തം രോഗാതുരമായിക്കൊണ്ടിരിക്കുകയാണ് ഒരു നാട് മുഴുവൻ. ഇന്ന് അവർ ഒരുമിച്ച് മുന്നോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. കാരണം ഈ ഒരു പ്ലാന്റ് ഇവിടെ നിലനിൽക്കുന്നിടത്തോളം കാലം ഇവർക്കാർക്കും ഇവിടെ ജീവിക്കാൻ സാധിക്കില്ല എന്നാണ് ഇവരിപ്പോൾ മറുനാടൻ മലയാളി പറഞ്ഞത്. ഇപ്പോൾ നാട്ടുകാരൊക്കെ കൂടിയിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത് ഒരുപാട് പേർ ക്യാൻസർ ബാധിതർ, അതുപോലെ ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളൊക്കെ പിടിപെട്ട ഒരുപാട് പേരുണ്ട്. പലരെയും കൊണ്ടുപോയിട്ട് മരിച്ചാണ് തിരികെ കൊണ്ടുവന്നൊക്കെയാണ് നാട്ടുകാർ പറഞ്ഞത്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. ചേട്ടാ വാട്ടാ ചേട്ടാ, എന്താണ് നിങ്ങൾ പ്രശ്നം എന്നാണ് പറയുക?
ഇവിടെ ഇത് ഒരു ആറ് മാസത്തെ ഒരു ടെമ്പററി പെർമിറ്റായിട്ട് ഇവിടെ സ്റ്റാർട്ട് ചെയ്തതാണ്. ഇപ്പോൾ ഏകദേശം എട്ട് വർഷമായി. എട്ട് വർഷമായിട്ട് പലതവണ ഇത് നിർത്താൻ വേണ്ടി പല രീതിയിൽ ഇവിടെയുള്ള ജനങ്ങളെല്ലാം സംഘടിക്കുകയും അതിനെതിരെ പ്രതികരിക്കുകയും എല്ലാം ചെയ്തു. പക്ഷേ ഇവരുടെ സ്വാധീനങ്ങൾ വെച്ച് പല പല പാർട്ടികളും പല ആൾക്കാരെയും സ്വാധീനിച്ച് ഇത് സമരം പൊളിക്കുകയാണ് ഉണ്ടായത്. ഈ ഏരിയയിൽ നിന്ന് ഏകദേശം ഇതിൻ്റെ എഫക്റ്റ് വരുന്നത് ഒരു മൂന്ന് കിലോ കിലോമീറ്റർ ചുറ്റളവാണ്. ആ ചുറ്റളവിൽ എന്തുമാത്രം ക്യാൻസർ രോഗികളാണ് ഇവിടെ ഉള്ളതെന്ന് ഇപ്പോൾ ഉള്ള ആരെടുത്ത് വേണോ നിങ്ങൾക്ക് അന്വേഷിച്ചാൽ അറിയാൻ സാധിക്കുന്നതാണ്.
ഇത്തരത്തിലുള്ള ഒരു പ്ലാന്റ്, അതായത് ടാർ മിക്സിംഗ് പ്ലാന്റ് പോലെയുള്ളവ മൂന്ന് വർഷത്തിൽ കൂടുതലൊന്നും ഒരു ഒരു സ്ഥലത്ത് പ്രവർത്തിക്കാൻ പാടില്ല. കാര്യം അത് ക്യാൻസർ പോലുള്ള അസുഖങ്ങളിലേക്ക് നയിക്കും എന്നുള്ളത് കൊണ്ട് ഉറപ്പായും മൂന്ന് വർഷമൊക്കെ കഴിയുമ്പോൾ ഇത് മാറ്റി സ്ഥാപിക്കണം. എല്ലാം ടെമ്പററി ആയിട്ടാണ് എല്ലാ സ്ഥലത്തും ഇതെന്ത് കൊടുക്കുന്നത്, അനുമതി കൊടുക്കുന്നത്. പക്ഷേ ഇവിടെ എട്ട് വർഷമായി ഈ മലിന ജലം, അതായത് മലിനജലം സൃഷ്ടിക്കുകയാണ്. ഇതെല്ലാം ഇവർ കൊണ്ട് തള്ളുന്നത് നമ്മുടെ ഈ തണ്ണീർ തടങ്ങളിലാണ്. സ്ലറി പോലെ സ്ലഗ് എന്നാണ് അതിനെ പറയുന്നത്. ആ സാധനം എല്ലാം കൊണ്ടടിച്ച് ഈ പ്രദേശമാകമാനം ആ വയലെല്ലാം നിവർത്തി. അപ്പോൾ ഈ മഴ പെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? മഴ പെയ്യുമ്പോൾ ഈ വെള്ളം താഴത്തെ വയലിലേക്ക്, തണ്ണീർ തടങ്ങളിലേക്ക്, നമ്മുടെ ആറിലേക്കൊക്കെ പോവുകയാണ്.
ഇതിൻ്റെ അകത്ത് ലെഡ്, കാഡ്മിയം പോലെയുള്ള വളരെ വിഷകരമായ പിന്നെ വസ്തുക്കളാണ് ഇതിൻ്റെ അകത്തുള്ളത്. എന്താണ് സംഭവിക്കുന്നത്? കിഡ്നി പോ കിഡ്നി ഫെയിലിയർ ഉണ്ടാവുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ ആരോഗ്യപരമായിട്ട് വളരെ പ്രശ്നം സൃഷ്ടിക്കുന്ന ഒരു സംവിധാനമാണ് air pollution, water pollution, പിന്നെ നമ്മുടെ ഇവിടെ ഉണ്ടാകുന്ന ഡസ്റ്റ്. കുഞ്ഞുങ്ങളെല്ലാം എല്ലാവർക്കും അലർജി സംബന്ധമായ വിഷയം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എട്ട് വർഷമായി. ഇനി ഞങ്ങൾ പിന്നോട്ടില്ല. ഈ സ്ഥാപനം അടച്ചു പൂട്ടുന്നത് വരെ ഞങ്ങളിവിടെ ഉണ്ടാവും.
ഈ ഭരണ സംവിധാനങ്ങളുടെ പൂർണ്ണമായ അനുമതിയോടുകൂടിയാണ് ഇത് പ്ലാന്റ് പ്രവർത്തിക്കുന്നതെന്ന് അങ്ങനെ വിശ്വാസമുള്ള ഉണ്ടോ ഈ കൂട്ടത്തിൽ? ഉണ്ടോ? ഏ നിങ്ങളൊക്കെ ഇതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കുന്ന ആൾക്കാരല്ലേ? ഏ എട്ട് എന്നാ
ഗവൺമെൻറ്റിൻ്റെ അനുമതിയോടെ തന്നെ ഇതെല്ലാം ചെയ്തത്. ഗവൺമെൻറ്റിൻ്റെ അനുമതിയോടെ തന്നെ ഇത് ഗവൺമെൻറ്റിൻ്റെ അനുമതിയോടെ തന്നെ ഇതെല്ലാം ചെയ്തത്. ഇപ്പോൾ ഒരുപാട് പേർക്ക് ഞങ്ങൾ ആ നാട് ഈ ഏരിയയിൽ ഒരുപാട് ആൾക്കാർക്ക് ക്യാൻസർ രോഗമാണ്. കൊച്ചുങ്ങൾക്കും വലിയവർക്കും പിന്നെ പ്രായം ചെന്നവർക്കും എല്ലാവർക്കും ക്യാൻസറാണ്.
ക്യാൻസറാണ്.
എൻ്റെ ഭർത്താവ് എട്ട് വർഷത്തിന് മുമ്പ് ഇത് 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 വന്നതിന് ശേഷമാണ് എൻ്റെ ഭർത്താവിന് ഈ അസുഖം വന്ന്.
പേരെന്താണ് ഹസ്ബൻഡ്?
മധു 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 ആ.
ഏ മധു. വേറെ ആർക്കെങ്കിലും അസുഖം ബാധിച്ച് വീട്ടിൽ കിടക്കുന്നുണ്ടോ?
ഇവിടെയുള്ള എൻ്റെ പേര് കൃഷ്ണ.
ആ
ഞങ്ങളിവിടെ ചുറ്റുപാടുള്ള കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ എന്നും അസുഖങ്ങളാണ്. അതായത് വെളുപ്പം ഒരു വെളുപ്പാങ്കാലം രണ്ട് മണി ഒന്നര മണിയൊക്കെ ആകുമ്പോൾ ഒന്ന് എണീച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ സ്മെല്ല് നല്ല വൃത്തി നമുക്ക് അടിക്കും. അതായത് ഒരുമാതിരി പ്ലാസ്റ്റിക് കരിയണേൻ്റെ സ്മെല്ലുണ്ട്, അത് നല്ല വൃത്തിയടിക്കും. അപ്പോൾ മിക്കപ്പോഴും ഒന്നിനോട് ഒന്നിനായിട്ട് ശ്വാസം മുട്ട്, കൊച്ചുങ്ങൾക്ക് ചുമ വന്നുകൊണ്ടിരിക്കുന്നു, വിട്ടുമാറാതെ വന്നുകൊണ്ടിരിക്കും. എന്താണ് വെളിയിലിറക്കാത്ത കൊച്ചുങ്ങൾക്ക് വരെ ഈ അസുഖം വന്നുകൊണ്ടിരിക്കുന്നു രാത്രി. എന്തിനായിരുന്നാലും അതുകൊണ്ടാണ് ഇപ്പോൾ ഇറങ്ങി, എൻ്റെ കുഞ്ഞിനും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഇറങ്ങിയത്.
എന്തുകൊണ്ട് നിങ്ങൾ ഇത്രയും കാലം വൈകി?
ഇല്ല, ഇത് ആക്ച്വലി ആരും വൈകിയതല്ല. ഇടയ്ക്ക് ഒരുപാട് പ്രക്ഷോഭങ്ങൾ ഇതിനെതിരെ സംഘടിപ്പിച്ചതാണ്. സംഘടിപ്പിച്ചപ്പോൾ എല്ലാ രാഷ്ട്രീയ കക്ഷികളും സപ്പോർട്ടിങ്ങോട് കൂടി ഇവർക്ക് വേണ്ടിയാണ് സംസാരിച്ചിട്ടുള്ളത്. ഈവൻ പഞ്ചായത്തിൽ ഞങ്ങൾ കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ പഞ്ചായത്തുകാർ പറയുന്നത് അവർ ലൈസൻസേ കൊടുത്തിട്ടില്ല ഇങ്ങനൊരു സ്ഥാപനത്തിന്. എട്ട് വർഷമായിട്ട് ഇവരത് വർക്ക് ചെയ്യുന്നതിൻ്റെ അർത്ഥം അവരുടെ സ്വാധീനമാണ്. പഞ്ചായത്തായിട്ടൊരു കേസ് കൊടുത്തിട്ടുണ്ട്, ലൈസൻസ് ഇല്ലാതെ ഇവർ പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പഞ്ചായത്ത് കേസ് കൊടുത്തിട്ടുണ്ട്.
പഞ്ചായത്തുകാർ ഈ സ്ഥാപനത്തിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. ആ
അത് വെറും ഒരു ഡമ്മി കേസായിട്ട് നിലനിൽക്കുകയാണ്.
അവരുടെ കുട്ടികൾക്കെങ്കിലും ഇനി ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവരൊക്കെ ഇറങ്ങി തുടങ്ങിയത്. അങ്ങനെ ഇപ്പം അസുഖം ബാധിച്ച വേറെ ആരും ഇവിടെ ഉണ്ടോ? കൂട്ടത്തിൽ ഉണ്ടോ?
ഇവിടെ തന്നെ ഈ ഈ പ്ലാന്റ് അവിടെ മറച്ചിട്ടുണ്ട്. ഈ കുറച്ച് സ്ഥലം ഇതാ ഇവിടെ, ഇതിനകത്ത് കുറച്ച് ഇപ്പോൾ മറ്റ് പട്ടികജാതി സമുദായത്തിൽപ്പെട്ടവരൊക്കെ ഉണ്ട് താമസം. അവരെ കൊണ്ട് ഒരാൾ ഇവിടെ അവർക്ക് കൂട്ടുനിന്നും കൊണ്ട് ഈ കമ്പനിക്ക് കൂട്ടുന്നുണ്ട്. അതിന് അദ്ദേഹം എല്ലാവരെയും കൊണ്ട് കുറച്ച് പേരെ കൊണ്ട് ഒപ്പിടിച്ച് കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാ ഞങ്ങൾക്ക് പരാതിയൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഇത് വെച്ചാണ് അവർ എല്ലായിടത്തും കളിച്ച് ഓരോ പേപ്പർ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ ആ അവസ്ഥ ആ ഈ ഒപ്പിട്ട് വാങ്ങിച്ച ആളിൻ്റെ അവസ്ഥ ഇപ്പോഴാ വീട്ടിൽ കയറി നോക്കിയാൽ അറിയാം. അദ്ദേഹം ആവശ്യം നേരെ കിടക്കുകയാണ്. തൊട്ടടുത്ത് അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു ബന്ധു ഒരു ശിവാനന്ദൻ അസുഖം വന്നിട്ട് തോനെ ആൾ കിടന്നില്ല, വെച്ചില്ല. തൊട്ടപ്പുറത്ത് തന്നെ പുഷ്പാങ്കദൻ, അത് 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 കഴിഞ്ഞിട്ട് ശാന്ത ടീച്ചർ എന്ന് പറഞ്ഞാൽ ഒരു വെറും ഒരു പനി ആയിട്ടാണ് ആശുപത്രി കൊണ്ടെത്തിക്കുന്നത്. പക്ഷേ അന്നത്തെ കാലത്ത് നമ്മൾ വിചാരിച്ച് കോവിഡ് ആയിരിക്കും. പക്ഷേ ഒരു കാരണവശാലും അവർക്ക് കോവിഡ് ബാധിച്ചില്ല. എല്ലാ പരിശോധനയും കഴിഞ്ഞു. അവർ ശ്വാസം മുട്ടായിട്ട് ശ്വാസം മുട്ട് അവിടെ ചെന്നപ്പോൾ അനുഭവപ്പെട്ടു, പനിയായിട്ട് കൊണ്ടുപോയവർക്ക് അവർ മരണപ്പെട്ട് കൊണ്ടുവന്നു. അതുപോലെ ഇപ്പോഴും തന്നെ സുജി എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി ഇപ്പോഴും അവിടെ ക്യാൻസർ പേഷ്യൻ്റാണ്. അതുപോലെ അപ്പുറത്ത് ഉദയൻ, ഇവിടെ എല്ലാം ആ വീടുകളിലൊക്കെ ഇറങ്ങിക്കയറാം. പക്ഷേ ഇവിടുത്തെ ഒരു ഉദ്യോഗസ്ഥർ വന്നാലും ഞാൻ നവകേരള സദസ്സിൽ പരാതി കൊടുത്ത് അതിപ്പോൾ ആർ ഡി ഒ എനിക്ക് മറുപടി തന്നിട്ടിരിക്കുകയാണ്. ഈ വസ്തു തന്നെ നിസ്സാരമായ വസ്തു മാത്രമേ ഇതിനകത്ത് കരം തീരുള്ളൂ. ബാക്കി കംപ്ലീറ്റ് മിച്ച ഭൂമിയിൽ കിടക്കുന്ന ഗവൺമെൻറ് ഭൂമിയാണ്. ഗവൺമെൻറ് ഭൂമിയിലാണ് ഇത് നടക്കുന്നത്. ഇപ്പം ഇത് നടക്കുന്നത് ഇത് അനധികൃതമായി നടക്കണമെന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് കമ്മിറ്റി, ഞങ്ങൾ എത്ര ഗ്രാമസഭയിൽ പോയി പരാതിയായെന്നറിയാം. ഗ്രാമസഭയിൽ ഒന്നിനും പഞ്ചായത്ത് മറുപടി പറയില്ല. ഞങ്ങൾ ലൈസൻസ് കൊടുത്തില്ല, ഞങ്ങൾ ലൈസൻസ് കൊടുത്തില്ല എന്ന് പറയുകയും ആ പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെ ഇവിടെ നിന്ന് മാസപ്പടി വാങ്ങുന്നതിൻ്റെ ആൾക്കാരാണ്. അതുകൊണ്ടാണ് ഈ ഇതിങ്ങനെ നടന്നു പോണത്. അല്ലാതെ ഇപ്പോൾ ഇനിയിപ്പോൾ ഇതിപ്പോൾ ഇങ്ങോട്ട് മുമ്പോട്ട് നടന്നു പോകുകയെന്ന് പറഞ്ഞാൽ ഇത് ബുദ്ധിമുട്ടാണ്.
നിലവിൽ ഈ പ്ലാന്റ് ആറ് മാസത്തെ ഒരു ടെമ്പററി പ്ലാന്റായിട്ടാണ് നിലവിൽ വന്നത്. അപ്പോൾ ഈ തിരക്കിയപ്പോഴത്തേക്ക് ഇത് രണ്ട് വർഷത്തിൽ കൂടുതലെങ്ങും സ്ഥിരമായി വെച്ചുകൂടാന്നുള്ളതാണ്. ഇപ്പോൾ എട്ടാമത്തെ വർഷമാണ്. അപ്പോൾ ഞാൻ ഒത്തിരി ദൂരെയാണ്, ഒന്നര കിലോമീറ്റർ അപ്പുറത്താണ് എൻ്റെ വീട്. പക്ഷേ ഇവിടെയുള്ള നാട്ടുകാർ ഇറങ്ങാതെ നമ്മളെന്തിനാ ഇറങ്ങുന്നതെന്ന് അന്ന് വിചാരിച്ചു. പക്ഷേ ഇപ്പോൾ എൻ്റെ വീട്ടിലിവിടെ ടാറ് ഒരു പണി പണി തുടങ്ങുമ്പോൾ എൻ്റെ വീട്ടിൽ എനിക്ക് ഒരു മോളേ ഉള്ളൂ. ആ മോക്ക് ഉൾപ്പെടെ ചുമയാണ്. ഇതിൻ്റെ സ്മെല്ലടിക്കുമ്പോൾ ചുമച്ച് തുടങ്ങും. അതുകൊണ്ടാണ് ഞാൻ ഉൾപ്പെടെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. എണ്ണപ്പാട പോലെ കിണറുകളിലൊക്കെ കാണപ്പെടുന്നുണ്ട്.
വരണമുണ്ട്.
അപ്പോൾ ഇതിനെതിരെ ഒരു എങ്ങനെയെങ്കിലും ഇത് പൂട്ടിയേ പറ്റൂ.
ഫാക്ടറി കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ബുദ്ധിമുട്ടുണ്ട്.
എന്ത് ബുദ്ധിമുട്ടാണ്?
നാറ്റവും പുകയും ശബ്ദവും ഒക്കെ ഉണ്ട്.
ആ, ശ്വാസമൊക്കെ എടുക്കാൻ പ്രശ്നമുണ്ടാകും? ശ്വാസം
ഓ, ശ്വാസമൊക്കെ എടുക്കാനുണ്ട്. കൊച്ചുങ്ങൾക്കൊക്കെ പ്രയാസമല്ലേ ഇപ്പം.
ആ, അത്രയും പൊടിയുണ്ടല്ലേ?
ഓ, പൊടി അത്രയ്ക്കും ഉണ്ട്.
ആ, സ്മെല്ല് ഇതുണ്ടോ? അതൊക്കെ മാറ്റമുണ്ട്.
ഓ, നാറ്റമൊക്കെ ഉണ്ട്. ഓ, ബുദ്ധിമുട്ട് തന്നെ.
ബുദ്ധിമുട്ടാണോ ഇവിടെ ജീവിക്കാൻ?
ഓ, നാറ്റം വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെ.
ജീവിക്കാൻ ബുദ്ധിമുട്ടാണോ? ആണല്ലേ?
ഓ.
കൊണ്ട് എന്തെങ്കിലും വിഷയമുണ്ടോ?
ഓ, ഒരുപാട് പൊടിപടലങ്ങൾ, ശ്വാസ
ഉണ്ട്. എന്നാൽ ഈ ദുർഗന്ധം ഉണ്ടോ അവിടെ?
ഓ, ഒരുപാടുണ്ട്.
ശബ്ദമോ?
ഓ, ശബ്ദം.
ശബ്ദം രാത്രിയൊക്കെ ഉണ്ടോ?
ഓ, രാത്രിയുണ്ട്.
രാത്രിയൊക്കെ ഉണ്ടോ? ചേച്ചി, ഇവിടെ അടുത്ത് താമസിക്കുന്ന ആൾക്കാരല്ലേ ഫാക്ടറിയുടെ? എന്താ നിങ്ങളെ ബുദ്ധിമുട്ട് എന്താണ്?
പൊടി ഇഷ്ടം പോലെ വരണം.
ആ
റൂമിനകത്തൊക്കെ പൊടിയുണ്ട്. കൊച്ചിൻ്റെ തുണിയിലൊക്കെ മൊത്തവും പൊടി അടിക്കണം.
ആ ആ
ജലദോഷമൊക്കെ ഉണ്ട് കൊച്ചുങ്ങൾക്ക്. രണ്ട് കൊച്ചുങ്ങളുണ്ട്. നമുക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഞങ്ങൾ പുതിയ താമസക്കാരാണ്.
ആ വീട് വാങ്ങിച്ചത് അതേ വാടകയ്ക്കാണോ വാങ്ങിച്ചത്?
അല്ല, വാങ്ങിച്ചത് തന്നെ. ആ, അറിയില്ലായിരുന്നു.
അപ്പം ഈ ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് അറിയില്ലായിരുന്നു.
അന്നൊന്നും ഇതില്ലായിരുന്നു ഇത്ര ഈ പണികളൊന്നും.
ആ,
ഇപ്പോഴാണ് ഒരുപാട് പണി ഇങ്ങനെ കാര്യങ്ങളൊക്കെ.
കൊച്ചിന് അസുഖം വരാറുണ്ടോ? പൊടി
ആ, ഉണ്ട്, ജലദോഷമൊക്കെ ഉണ്ട്. കൂടെ കൂടെ ആശുപത്രിയിലാണ് ഇപ്പം നമ്മൾ.
ഈ പൊടി ശ്വസിച്ച്
പൊടിയുടെ ഇതായിരിക്കും. ഫാനിലൊക്കെ നല്ല പൊടിയുണ്ട്. അതൊക്കെ കാണുമ്പോൾ അറിയാം. തുടച്ചാലും പിന്നെ പൊടി വരെ തന്നെ.
പിന്നെയും വരും.
ആ ആ ഉണ്ട് ഉണ്ട്.
സ്മെല്ലുണ്ടോ? ദുർഗന്ധമുണ്ടോ?
ഇത് കീല് ഉരുക്കണേൻ്റെ നല്ല സ്മെല്ല് വരണം. ഉണ്ട് ഉണ്ട്
സ്മെല്ലും വരുന്നുണ്ട്. ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്.
ഉണ്ട്. ദാണ്ട ഇവിടെയാണ് കൂടുതൽ ഇറക്കണത്. ദാണ്ട ഇങ്ങനെ കോരുമ്പം ഇങ്ങ് വരെയാണ് പൊടി.
ആ, നേരെ അപ്പോൾ തൊട്ട് ആ അവിടെ തൊട്ടടുത്താണല്ലേ?
ഈ ഇവിടെ സിറ്റ് ഔട്ടിലൊക്കെ കാണണം. ആ സിറ്റ് ഔട്ടിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ നല്ല പൊടിയുണ്ട്. ഫാനിൽ കൊച്ചുങ്ങളെ തുണി ഉണക്കായിട്ടാണെങ്കിൽ.
ഡെയിലി ഇങ്ങനെ ശ്വസിക്കുകയല്ലേ ഈ പൊടി?
ആ, നമ്മളെ നമുക്ക് കുഴപ്പമില്ല. ഈ പൊടി കൊച്ചുങ്ങളെ കാര്യമാണ് ബുദ്ധിമുട്ട് വരുന്നത്.
നമുക്കൊക്കെ അസുഖമാണ് ഇപ്പോഴേ. ഇനി വളർന്നു വരുന്ന കുട്ടികളെങ്കിലും അസുഖങ്ങളില്ലാതെ ജീവിക്കട്ടെ. ഇത് ഇവിടെ നിർത്തിയാലേ പറ്റൂ. ആഹാരം പോലും ഞങ്ങൾക്ക് കഴിക്കാൻ വയ്യ. ഞങ്ങൾക്ക് കുടിനീര് പോലും ഇന്നലെയൊക്കെ ഭയങ്കര നാറ്റമായിരുന്നു.
ഇത് ശ്വസിച്ച് നമുക്ക് തലകറക്കവും ഞങ്ങൾക്ക് എന്താ പറയാൻ വയ്യാത്ത അസുഖങ്ങളാണ് ഞങ്ങൾ അനുഭവിക്കുന്നത്. ഞങ്ങൾ രോഗികളായി.
ശരി.
ഇപ്പോഴെങ്കിലും അത് നിർത്തിയില്ലെങ്കിൽ ഇനി വളർന്നു വരുന്ന കുട്ടികൾക്കാണ് അതിൻ്റെ ഇത്. അവരെങ്കിലും ജീവനോടെ ജീവിക്കണ്ടേ അസുഖങ്ങളില്ലാതെ.
ഈ ദുർഗന്ധം ദുർഗന്ധമുണ്ടോ ഇവിടെ? ദുർഗന്ധം നല്ലുണ്ട്.
സ്മെല്ലുണ്ട്. ഉം.
നിങ്ങൾക്ക് ശ്വാസം വലിക്കാൻ എടുക്കാനായിട്ടൊക്കെ പ്രശ്നമുണ്ടോ?
ഉം, നാത്തൂന്.
എനിക്കുണ്ട്.
ഉണ്ടല്ലേ?
ആ, ശ്വാസം മുട്ടുള്ളതാണ്.
ആണ്,
അപ്പോൾ ആ സ്മെല്ലടിക്കുമ്പോൾ ശ്വാസം മുട്ടും ചുമയുണ്ട്.
ഉണ്ടല്ലേ?
ആ.
നിങ്ങൾ എന്തിനാ ഇത്രയും നിങ്ങൾ തൊട്ടടുത്ത് കിടക്കുന്ന ആൾക്കാരല്ലേ, നിങ്ങൾ പരാതിപ്പെട്ടില്ലേ?
അത് നമ്മൾ പറഞ്ഞു.
നമ്മൾ ഒരിക്കൽ ഇത് കണക്ക് ഓർമ്മയില്ലേ, അന്ന് ഒരിക്കൽ കുറച്ച് ആൾക്കാരായിട്ട് പോയായിരുന്നു.
ആ ആ ആ ആ കുട്ടികൾക്കൊക്കെ അസുഖം പിടിക്കുമെന്ന് പറയാം.
അത് ഒത്തിരി വർഷമായി. ആ, മോന് ഇത് കണക്ക് സുഖമില്ല.
ശ്വാസം മുട്ട് തന്നെ,
ഉം.
ചുമ.
ചുമ, ശ്വാസം മുട്ട്,
പൊടിയുണ്ട്, പൊടിയും ഉണ്ട്, ഇത് കണക്ക് സ്മെല്ലും ഉണ്ട്.
പൊടി.
സ്മെല്ല് ഉണ്ട്.
പക്ഷെ നമ്മളെ ശരിക്കും പറഞ്ഞാൽ അവർ ടാർ മിക്സിങ് നമ്മളോട് പറഞ്ഞിട്ടില്ല.
ആ
റെഡി മിക്സ് എന്ന് പറഞ്ഞതാണ് ഇത് തുടങ്ങിയത്.
നിങ്ങൾ തെറ്റി തെറ്റിദ്ധരിച്ചു
തെറ്റിദ്ധരിക്കപ്പെട്ടു. പിന്നെ pollution പ്രോബ്ലം ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞു. പക്ഷേ pollution നല്ല പ്രോബ്ലമാണ്. അപ്പോൾ ഞങ്ങളെ ശാരീരികമായിട്ടൊക്കെ അത് ബാധിക്കുന്നുണ്ട്.
ആ
നമുക്കിങ്ങോട്ട് പോകാനും നിർവാഹമില്ല. അങ്ങനത്തെ ഒരു വല്ലാത്ത കണ്ടീഷനിലാണ് നമ്മളിപ്പോൾ.
ഇവിടെ ഞങ്ങൾ റെന്റിന് താമസിക്കുകയാണ്. ഇപ്പോൾ ഒരു രണ്ട് മാസം ആയുള്ളൂ ഇവിടെ വന്നിട്ട്.
വന്നിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്.
ബുദ്ധിമുട്ടുണ്ട്, നല്ല ബുദ്ധിമുട്ടാണ്. നല്ല ഭയങ്കര സൗണ്ട്, രാത്രിയും പകലൊക്കെ അടി സൗണ്ട് വേണം.
ആ
പിന്നെ ചില സമയത്ത് എന്തോട്ട് കരിക്കുന്നതിന് ഭയങ്കര സ്മെല്ലാണ്.
ശ്വാസം ശ്വാസം എടുക്കാനുള്ള പ്രശ്നമുണ്ടോ?
ആ, അതാണ് പ്രശ്നം, ഏറ്റവും കൂടുതലും പ്രശ്നം അതാണ്, ഭയങ്കര സ്മെല്ലാണ്.
ശ്വാസം അതെ.
ടയറോ ഒന്നരയോട്ട് കത്തിക്കുമെന്നൊക്കെ പറയുന്നത് കേട്ട്.
ചേട്ടൻ പഴയ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണല്ലേ? ഈ ഫാക്ടറി അടുത്താണ് താമസിക്കുന്നത്.
അടുത്ത് തന്നെ.
ഫാക്ടറിയുടെ പൊടി കൊണ്ട് എന്തെങ്കിലും ശല്യം ഉണ്ടോ? ഇപ്പം സുഖമല്ലല്ലേ?
സുഖമില്ല.
ഈ പൊടി കൊണ്ട് എന്തെങ്കിലും ശല്യമുണ്ടോ? ഈ ഈ ഫാക്ടറിയുടെ പൊടി കൊണ്ട്?
പൊടി ഒരു പകലിറക്കുന്നില്ല, രാത്രി കൊണ്ടിറങ്ങും.
ആ രാത്രിയുണ്ട്.
പകലിറക്കാതിരിക്കുമ്പോൾ രാത്രി ഇറക്കും. രാത്രി ഇറക്കുമ്പോൾ പിന്നെ ആളുടെ ശല്യമില്ല. ആൾ കിടന്നാൽ ഉറങ്ങുകയല്ലേ, ആൾ കിടക്കുകയല്ലേ.
ശ്വാസം എടുക്കാൻ ഈ ദുർഗന്ധം വിഷയമുണ്ടോ? ഇവിടുത്തെ സ്മെല്ല്
ഉണ്ടെന്ന് പറയുന്നു.
ചേട്ടന് ഫീൽ അറിയുന്നത് തോന്നിയിട്ടില്ല?
ഇല്ല, എനിക്ക് തോന്നിയിട്ടില്ല.
ചേട്ടന് തോന്നിയിട്ടില്ല?
ഇല്ല.
ഏ ദുർഗന്ധം ഉണ്ടെന്ന് തോന്നിയിട്ടില്ല?
ആ, ഇല്ല.
ആ ശരി ചേട്ടാ. നാട്ടുകാരോട് നമ്മൾ സംസാരിച്ചിരുന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരുടെയും മൗനാനുവാദം ഈ ഫാക്ടറിയുടെ പിറകിലുണ്ടെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. കുറച്ച് വെള്ളിക്കാശിന് വേണ്ടി ഈ രാഷ്ട്രീയക്കാർ, നിങ്ങൾ കുറച്ച് വെള്ളിക്കാശ് വാങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റിക്കൊടുക്കുന്നത് ഒരു ജനതയാണ്, വളർന്നു വരുന്ന ഒരു തലമുറയാണ്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ ജെ പിക്കൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.